മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡാലി ജോൺസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ നിത്യസഹായ മാതാ പള്ളിയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൾ നിമ ജോൺസൺ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 മാർച്ച് 8-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എൻ്റെ മകളുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. നേരത്തെ തന്നെ കൃപാസനത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരാനോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ ഒന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി അനിയത്തിയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എന്നെ പല പ്രാവശ്യവും എന്നെ വിളിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ധ്യാനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. 2023 പക്ഷേ ഞാൻ ചേച്ചിനെ കൂടി ഇവിടെ വന്ന് ഞാനും മോളും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ എൻ്റെ മോളെ എറണാകുളത്ത് MBA കഴിഞ്ഞ് എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. അപ്പോൾ അവിടെ റിസൈൻ ചെയ്ത് ദുബായിലേക്ക് പോയി. വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ പോയി അവിടെ ജോലി നോക്കി. 2 മാസം ആകാറായിട്ടും എൻ്റെ മകൾക്ക് ജോലിയൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. വിസയുടെ കാലാവധി തീരാറായി. മകൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ടെൻഷനായി. തിരിച്ചു പോരാനുള്ള ഒരവസ്ഥ. നമ്മുടെ കയ്യിലാണെങ്കിൽ അവൾക്ക് ഫുഡിനും അക്കോമഡേഷനും എല്ലാത്തിനും കൂടി നല്ലൊരു പൈസ വേണം, റൂമിനൊക്കെ കൂടി. അപ്പോൾ ദിവസം 2 മാസം ആകാറായി, വിസയുടെ കാലാവധി തീരാറായി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ അവിടെ ദുബായിൽ ഫ്രണ്ടിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവളുടെ ഫ്രണ്ടിൻ്റെ അമ്മ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഡാലി നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, നിൻ്റെ മകൾക്ക് എന്തായാലും ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ആദ്യം മടിച്ച്. പക്ഷേ എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്ത കാരണം ഞാൻ പറഞ്ഞു, വേണ്ട, ഞാനിവിടെ ഞങ്ങളുടെ പള്ളിയിൽ നിത്യസഹായ മാതാവുണ്ട്, അവിടെ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മകൾക്ക് നല്ല വിശ്വാസമായിരുന്നു. അവൾ ഇടയ്ക്ക് എന്നോട് പറയുമായിരുന്നു, മമ്മി പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കതിൽ വിശ്വാസമില്ലാത്ത കാരണം ഞാൻ അതിന് തയ്യാറായിരുന്നില്ല. പിന്നെ എനിക്ക് ഉടമ്പടി എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു ഉടമ്പടി എന്ന് പറഞ്ഞാൽ. നാം ദൈവമായിട്ടൊരു ഉടമ്പടി എടുക്കുകയാണ്, അപ്പോൾ അത് തെറ്റിച്ചാൽ അങ്ങനെയുള്ളൊരു ഭയം എനിക്കുണ്ടായി. എനിക്ക് ആ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതിലെ നിബന്ധനകളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു. അത് കാരണമായിരുന്നു ഞാനത് മടിച്ചു നിന്നത്. പിന്നെ എൻ്റെ ഇവളുടെ കൂട്ടുകാരത്തിയുടെ അമ്മ എന്നെ വീണ്ടും നിർബന്ധിച്ച്, മകൾക്ക് വേണ്ടിയല്ലേ നീ ഒരു ത്യാഗം സഹിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്ന് എന്തായാലും ഉടമ്പടി എടുക്കാമെന്ന് കരുതി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് അനുജത്തിനെയും കൂട്ടി വന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. സെക്കൻഡ് സാറ്റർഡേ കാരണം ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ 6 കാര്യങ്ങൾ ഞാൻ വെച്ച് അതിനുശേഷം വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ രാത്രിയായി. അപ്പം ഹസ്ബൻഡ് വഴക്ക് പറയുമെന്ന് എനിക്കറിയാം, കാരണം പുള്ളിക്ക് എന്നെപ്പോലെ തന്നെ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അങ്ങനെ വിചാരിച്ച പോലെ വഴക്കൊന്നും കേട്ടില്ല. ഞാൻ ഇവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹസ്ബൻഡൊന്നും പറയല്ലേന്ന്. അതുപോലെ എന്നെ പേടിച്ച വിധത്തിലൊന്നും സംഭവിച്ചില്ല. അങ്ങനെ പിറ്റേ ദിവസം തുടങ്ങി ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പത്രമൊക്കെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട്. പക്ഷേ ആദ്യം ആദ്യമൊക്കെ എനിക്ക് നാണക്കേട് പോലെ ആയിരുന്നു പത്രമൊക്കെ കൊടുക്കാൻ. ഇപ്പം ആ നാണമൊക്കെ മാറി. അത് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മോൾ ഉടമ്പടി അതുപോലെ പാലിച്ച് ഉടമ്പടി എടുത്ത് 2 ദിവസം കഴിഞ്ഞ് അപ്പം മോൾക്ക് ഞങ്ങളുടെ കസിൻ വഴി ദുബായിലൊരു പ്രൈവറ്റ് ഒരു സ്ഥാപനത്തിൽ താൽക്കാലികമായിട്ട് ജോലി ലഭിച്ചു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞു അവിടെ നിന്നുകൊണ്ട് തന്നെ വേറെ ജോലി നോക്കിക്കോളാൻ പറഞ്ഞു. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൾ ആ ജോലി തുടരുകയും അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചത് എൻ്റെ മോൾക്ക് ആദ്യം പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മോൾക്ക് നല്ലൊരു ജോലി നൽകണമെന്ന് മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ട്, ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞാൻ ആദ്യം ഫസ്റ്റ് പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മോൾക്ക് അവിടെ ഇൻ്റർവ്യൂവിന് നല്ലൊരു ജോലി ഇൻ്റർവ്യൂ വരികയും നല്ലൊരു സ്ഥാപനത്തിൽ അവൾ വിചാരിക്കാത്ത വിധത്തിൽ നല്ലൊരു ജോലി നൽകി മാതാവ് എൻ്റെ മോളെ അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ മോൾ ലീവിന് വന്നപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ വന്നതാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് ഒരു പഴയ വീടാണ്. അപ്പം അത് പൊളിച്ച് പണിയണമെങ്കിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി പൈസ വേണ്ടി വരും. അപ്പം അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ലാത്ത കാരണം ഞങ്ങളത് വിൽക്കാൻ 3-4 വർഷമായിട്ട് പരിശ്രമിക്കുകയാണ്. പക്ഷേ അത് കച്ചവടം ആകണുണ്ടായില്ല. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്നപ്പോൾ ഉടമ്പടിയിൽ മാതാവിനോട് സാക്ഷ്യം എഴുതിയിട്ട കൂട്ടത്തിൽ വീടിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടായി. മാതാവ്, എനിക്ക് എൻ്റെ വീട് വിട്ടു പോകാൻ എനിക്കൊട്ടും ഇഷ്ടമില്ല. എൻ്റെ വീടും ഒരു 50 വർഷത്തോളം പഴക്കമുള്ള വീടാണ്, വാർക്ക വീടാണ്. അപ്പം അത് പൊളിച്ച് പണിയാൻ പറ്റാത്ത കാരണം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ 2-3 വർഷമായിട്ട് അത് നടക്കണുണ്ടായില്ല. അപ്പം ഞാൻ സാക്ഷ്യത്തിൽ ഇങ്ങനെ എഴുതി, മാതാവേ എനിക്ക് എൻ്റെ വീടും നാടും ഒന്നും വിട്ടു പോകാനായിട്ട് ഇഷ്ടമില്ല, അപ്പോൾ മാതാവ് ഒരു വഴി കാട്ടിത്തരണേന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് വീട് നല്ലപോലെ മെയിൻ്റനൻസ് ചെയ്യുവാനും 2 റൂം പുതിയതായിട്ടെടുത്ത് നല്ല ഭംഗിയോടുകൂടിയുള്ളൊരു വീട് ഇപ്പം മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ കാര്യമാണ്. അവന് കാക്കനാട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു കമ്പനിയിൽ. അപ്പോൾ അവൻ്റെ ഇവിടെ ശമ്പളം കുറവാണ്, അവൻ്റെ വർക്കിന് പുറത്തൊക്കെ നല്ല സാലറിയാണ്. അപ്പോൾ അങ്ങ് പുറത്തേക്ക് പോകാനായിട്ടൊരു ചാൻസ് ലഭിക്കണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് പുറത്ത് പോവുകയും നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയോടുകൂടി നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞാനിവിടെ നിന്ന് എല്ലാ മാസവും വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാ വീടുകളിലും പ്രാർത്ഥിച്ചു കൊടുക്കാറുണ്ട്. ഒരു ദിവസം 2 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലായിടത്തും കൊടുത്ത് തീർക്കും പത്രം. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവും. വെളുപ്പിനെ 5:30ക്ക് മുന്നേ എണീക്കും. അച്ഛൻ്റോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നിട്ട് എല്ലാ ദിവസവും ദിവ്യബലി പങ്കെടുക്കും. പിന്നെ കുമ്പസാരിക്കും. എല്ലാ ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എടുക്കും. പിന്നെ യൂട്യൂബും പിന്നെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. ഉടമ്പടിയും ധ്യാനം അച്ഛൻ്റെ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൂടും. എല്ലാവർക്കും ഷെയർ ചെയ്യും. സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങളുടെ പള്ളിയിലൊരു സംഘടനയുണ്ട്. അതിൽ ഒരു തുക ഞാൻ എല്ലാ മാസവും പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അതെല്ലാ ജാതിയിലുള്ള ആൾക്കാർക്കും അത് ഞങ്ങൾ കൊടുക്കും. പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായത്, ഉടമ്പടിക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ TV ഒക്കെ ഇഷ്ടം പോലെ സീരിയലും TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ ഭർത്താവ് എപ്പോഴും വഴക്ക് പറയും, നിനക്ക് എപ്പോഴും ടി വിയുടെ മുമ്പിലിരിക്കാനേ നേരമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് പറയും. ഇപ്പം ഞാൻ TV കാണാറില്ല, സീരിയലൊന്നും കാണാറില്ല. ഉടമ്പടി ധ്യാനവും സാക്ഷ്യമാണ് ഇതിൽ കാണണത്. TV കാണാറേ ഇല്ല ഞാൻ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ ബൈബിൾ വായിക്കും. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത സാക്ഷ്യം.
ഞാൻ ലാസ്റ്റ് ഇയർ ഏപ്രിൽ ആണ് ഞാൻ ദുബായിൽ ഞാൻ ഫസ്റ്റ് ജോബിൽ ഞാൻ കയറുന്നത് താൽക്കാലികമായിട്ട്. ഇതുപോലെ കസിൻ വഴിയാണ് ഞാൻ ജോലിയിൽ അന്ന് കയറിയത്. അപ്പോൾ അത് താൽക്കാലികമായിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ അടുത്ത് അവിടെയുള്ള സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒരു നല്ല ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മെയ് 1-ന് ഞാൻ light a candle prayer request ചെയ്തിട്ട് ഞാൻ പ്രെയർ ചൊല്ലി തുടങ്ങിയായിരുന്നു. അപ്പോൾ മാർച്ചിലാണ് അമ്മ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ മെയ്യിൽ തുടങ്ങി ഞാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ പ്രാർത്ഥിച്ചു തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മെയ് 27-നാണ് എനിക്ക് ഒരു പുതിയൊരു ജോലി കിട്ടുകയും ഞാൻ ആ ജോലി പ്രവേശിക്കുകയും ചെയ്തു. അത് മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. മാതാവില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ ഒരു ജോലി കിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ കഴിവിൻ കൊണ്ട് എനിക്ക് ആ ജോലിയിൽ കയറാൻ പറ്റില്ല. മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ ഞാനത് കാണുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഇനിയും ഉടമ്പടിയിലായിരിക്കുവാനും എൻ്റെ ആയുസ്സും ആരോഗ്യമുള്ള കാലത്തോളം മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഉടമ്പടി അനുഗ്രഹവും അവകാശവുമാണ്. പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹം ലഭിക്കുന്നു, അതെല്ലാവർക്കും ലഭിക്കും. എന്നാൽ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയാണ് അവകാശം ലഭിക്കുക. പുറപ്പാട് 19:8 കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്നുള്ള ദൈവജനത്തിൻ്റെ മോശയോടുള്ള ഒരു ഏറ്റുപറച്ചിലുണ്ട്. ജനം ദൈവത്തിനെതിരായി പാപം ചെയ്ത് അകന്നു പോകുമ്പോൾ മോശ കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ജനത്തെ. അപ്പോൾ ആ ദൈവജനം തന്നെ, തിരഞ്ഞെടുക്കപ്പെട്ട ജനത, ഇസ്രായേൽ ജനത മോശയോട് പറയുന്നതാണ്, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്ന മകള് പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ജീവിതം തൻ്റേത് ഏറ്റവും നല്ല രീതിയിൽ താൻ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കുന്നു. അതാണ് ഇന്നിപ്പോൾ തൻ്റെ മകളുമൊത്ത് വന്ന് ഡാലി ജോൺസൺ പങ്കുവയ്ക്കുക. അങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ മാത്രം തനിക്ക് ലഭിച്ചതാണ് താനിവിടെ പറഞ്ഞ അനുഭവങ്ങളെന്ന് ഈ മകള് വ്യക്തമാക്കുകയാണ്. ഞാൻ തന്നെ നിന്നോടുകൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. പുറപ്പാട് 33:14 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നോടുകൂടെ അല്ലെങ്കിൽ നമ്മോടുകൂടെ വരുന്ന ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുവാനായിട്ട് എങ്ങനെയാണ് ഉടമ്പടി എടുത്ത മക്കൾക്ക് കഴിയുക? അതാണ് ജീവിതത്തിൽ ഇന്ന് താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് തന്നെ യോഗ്യയാക്കിയതും എന്ന് ഡാലി ജോൺസൺ പങ്കുവയ്ക്കുന്നു. തൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, തനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. മകളുടെ നിർബന്ധം മൂലം വന്ന് ഉടമ്പടി എടുക്കുന്നു. മകളുടെ ജോലി സാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തതെങ്കിൽ ഇന്ന് എനിക്ക് മരണം വരെയും ഉടമ്പടി ജീവിതം തുടരണം. ഞാൻ ഈ പ്രാർത്ഥനയിൽ അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വന്നു കഴിയുന്ന ഒരു വ്യക്തി അത് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അതിനോടുകൂടി സഹകരിക്കുമ്പോൾ പിന്നീട് ദൈവത്തോടൊത്തുള്ള ഈ യാത്ര ഒരു ആഘോഷമായിട്ട് മാറുകയാണ്. അതായത് പിന്നീട് പള്ളിയിൽ പോകാതിരിക്കാതെ പള്ളിയിൽ പോകാൻ എന്നും ഒരു ഉത്സാഹം തോന്നും. അതുപോലെ അതുവരെയും നയിച്ചിരുന്ന തൻ്റെ മറ്റു രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ, മറ്റ് സന്തോഷങ്ങളൊക്കെ തനിക്കുണ്ടായിരുന്നത്, സീരിയല്, ഫിലിം, ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഓരോ മക്കളും വേണ്ട എന്ന് വെക്കുകയാണ്. അതിനോടൊന്നും പിന്നീടൊരു താല്പര്യം തോന്നുന്നില്ല. താല്പര്യം തോന്നുന്നത് കർത്താവിനോടാണ്, കർത്താവിനോടൊത്തുള്ള ജീവിതത്തോടാണ്. തനിക്ക് ഒരു ചമ്മലായിരുന്നു കൃപാസന പത്രമൊക്കെ കൊടുക്കുവാൻ, നാണക്കേടായിരുന്നു. ഇന്നെനിക്കതൊന്നുമില്ല. ഇന്ന് 2 ദിവസത്തിനുള്ളിൽ ഞാൻ എൻ്റെ കൃപാസന പത്രം കൊണ്ട് നടന്ന് കൊടുക്കും. അങ്ങനെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനായിട്ട് പരമാവധി പരിശ്രമിക്കുന്നു. അത് പിന്നീട് തൻ്റെ മക്കൾക്ക് കൂടി അതിൽ ബോധ്യം വരുന്ന രീതിയിൽ ആ മകളും light a candle prayer request ഇട്ട് പ്രാർത്ഥിക്കുന്നു. It is not by merit but by grace. ആ മകൾ പറഞ്ഞത് അതാണ്. എനിക്ക് ആ ജോലി കിട്ടാൻ യാതൊരു ചാൻസും ഇല്ലായിരുന്നു. എന്നാൽ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെ ഞാൻ ഈശോയുമായിട്ട് കൂടുതൽ അടുത്തപ്പോൾ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്കതൊക്കെ ലഭിച്ചു എന്നാണ് ഈ മകളും ഇവിടെ പങ്കുവയ്ക്കുക.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.